നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് Ernakulam ജില്ലയിൽ മറൈൻ ഡ്രൈവിലുള്ള ഒരു ഫ്ലാറ്റിന്റെ ഒരു 7ാമത്തെ ഫ്ലോറിലൊരു യൂണിറ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഫ്ലാറ്റിന്റെ ഏറ്റവും ടോപ്പ് ഫ്ലോർ ആയിട്ടുള്ള 15ാമത്തെ നിലയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നപ്പോൾ എനിക്ക് ചുറ്റും കായലാണ് കാണുന്നത്. അതിന്റെ തൊട്ട് സൈഡിലാണ് മറൈൻ ഡ്രൈവ് ഉള്ളത്. ഈ കാണുന്നതാണ് മറൈൻ ഡ്രൈവ് വരുന്നത്. മറൈൻ ഡ്രൈവ് കായലാണ് ഈ കാണുന്നത്. ആ കാണുന്നതാണ് വല്ലാർപാടം വരുന്നത്. അപ്പൊ അതിന് തൊട്ട് മേളിൽ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. കിടിലൻ വ്യൂ ആണ്. ഇവിടെ ഒരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 1850 സ്ക്വയർ ഫീറ്റിന്റെ 3 ബെഡ്റൂം ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഫുള്ളി ഫർണിഷ്ഡ് ആണ്. അതായത് ഒരു പ്രീമിയം ലെവലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള, എന്നാൽ കുറച്ച് പഴക്കമുണ്ട്, കുറച്ച് ഓൾഡായിട്ട്, എന്നാൽ ആ രീതിയിൽ ഏറ്റവും നല്ല മെറ്റീരിയൽസ് എല്ലാം ഇട്ട് ഇന്റീരിയർ എല്ലാം ചെയ്തിട്ടുള്ള ഒരു ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ ഫ്ലാറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 3 ബെഡ്റൂമിലും ബാൽക്കണീസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ലിവിംഗ് റൂമിലും ഒരു ബാൽക്കണി ഉണ്ട് കോമൺ ആയിട്ട്. ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം കൂടിയിട്ടുള്ള ബെഡ്റൂംസ് ആണുള്ളത്. ഒരെണ്ണം കോമൺ ടോയ്ലറ്റ് ആയിട്ടുള്ള ബാത്റൂം ആയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും, അതായത് മീൻസ് എല്ലാ ബെഡ്റൂംസും കാര്യങ്ങളും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം നല്ല രീതിയിലുള്ള ഒരു കോട്ടെല്ലാം പണിതിട്ട് കിടിലനാക്കിയിട്ടുണ്ട്. നല്ല വുഡൻ മെറ്റീരിയൽസ് ഇട്ടാണ് പണിതിരിക്കുന്നത്. ഇതിന്റെ ഡൈനിങ് ഏരിയയിലുള്ള ഡൈനിങ് ടേബിൾ ആണെന്നുണ്ടെങ്കിൽ ഈട്ടിയിലാണ് പണിതിരിക്കുന്നത്. അതേപോലെ എല്ലാ കാര്യങ്ങളും തേക്ക് അങ്ങനെയുള്ള നല്ല നല്ല വുഡൻസ് ഇട്ടാണ് പണിതിരിക്കുന്നത്. 1850 സ്ക്വയർ ഫീറ്റിൽ 7ാമത്തെ നിലയിലാണ്. കാർ പാർക്കിംഗ് ഉണ്ട്. അതിന്റെ ടോപ്പ് ഫ്ലോറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അമ്യൂണിറ്റീസും കാര്യങ്ങളും സെക്യൂരിറ്റീസും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Losing almost all my energy.
അപ്പൊ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,65,00,000 രൂപയാണ്. എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു ഫ്ലാറ്റ് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ ബാങ്കുകളിലെയും ലോൺ സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. 85% ഓഫ് ലോൺ എല്ലാ ബാങ്കുകളിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ ലോൺ സൗകര്യം ഇല്ലാന്നൊന്നും ആരും പേടിക്കേണ്ട, കോൺടാക്ട് ചെയ്തോളൂ. തീർച്ചയായിട്ടും സൈറ്റ് വിസിറ്റ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇതിന്റെ ബാൽക്കണി വ്യൂ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ടുള്ളൊരു ഫ്ലാറ്റാണ്. അപ്പോൾ എറണാകുളം ജില്ലയിൽ ഒരു ഫ്ലാറ്റ് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോയുമായിട്ട് കാണാം. ബൈ.